എന്തുകൊണ്ടും 2024 മമ്മൂട്ടിയുടെ മാത്രം വർഷമായിരുന്നു. നടനായും താരമായും അഭ്രപാളിയിൽ മിന്നിത്തിളങ്ങിയ വർഷം. എന്നാൽ മോഹൻലാലിനെ അപേക്ഷിച്ച് കഷ്ടകാലത്തിന്റെ വർഷമായിരുന്നു 2019 മുതൽ 2024 വരെ. മമ്മൂട്ടി വേറിട്ട തിരക്കഥ കൊണ്ടും സിനിമ കൊണ്ടും വേറിട്ട സംവിധായകരെ കൊണ്ടും വിസ്മയം തീർക്കുമ്പോൾ മോഹൻലാൽ സ്ഥിരം പല്ലവിയിൽ നിന്നും പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. മലൈക്കോട്ടൈ വാലിബൻ, ആറാട്ട്, മരക്കാർ, ഇപ്പോൾ ബറോസും. എന്നാൽ മമ്മൂട്ടി ഭ്രമയുഗം, ഭീഷ്മപർവം, റൊഷാക്ക് എന്നിങ്ങനെയുള്ള വ്യത്യസ്തതയുള്ള പടങ്ങൾ ചെയ്തുകൊണ്ട് ജനങ്ങളെ വിസ്മയിപ്പിക്കുന്നു. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? മമ്മൂട്ടിയുടെ ജീവശ്വാസം പോലും സിനിമ മാത്രമാണ്. സിനിമയെപ്പറ്റി മാത്രമേ സംസാരിക്കൂ. സിനിമയിലെ അവസരങ്ങളെപ്പറ്റി സംസാരിക്കും, പുതിയ നടന്മാരെ പറ്റി സംസാരിക്കും, പുതിയ കഥകളെപ്പറ്റി സംസാരിക്കും. അങ്ങനെ ടോട്ടലി മമ്മൂട്ടിയുടെ മനസ്സും തലച്ചോറും സിനിമ മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു കാലത്ത് സിനിമയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച മോഹൻലാൽ ഇന്ന് ബിസിനസ്സിന്റെയും പരസ്യത്തിന്റെയും ലോകത്താണ്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് രണ്ടാം സ്ഥാനമേ മൂപ്പർ നൽകുന്നുള്ളൂ. മോഹൻലാൽ പല ഇന്റർവ്യൂകളിലും സിനിമയാണ് എന്റെ പ്രൊഫഷൻ എന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നത് കേൾക്കുന്നു. എന്നാൽ 60 വയസ്സായിട്ടും ഇതുവരെ സ്വന്തം പ്രൊഫഷൻ ഏതാണെന്ന് തീരുമാനിക്കാത്ത ഒരാൾക്ക് എങ്ങനെ തിരിച്ചു വരാനാകും? കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് നേര് പോലത്തെ ഒരു സിനിമ വിജയിച്ചു എന്നതല്ലാതെ ടോട്ടലി നോക്കുകയാണെങ്കിൽ മോഹൻലാൽ വട്ടപൂജ്യമാണ്. സതയം, കിരീടം, തന്മാത്ര എന്നിങ്ങനെയുള്ള ലോകോത്തര സിനിമകൾ ചെയ്ത മോഹൻലാലിന് ഇതെന്തു പറ്റിയെന്നാണ് ആരാധകരും ഫാൻസുകാരും ചോദിക്കുന്നത്. നേരെ മറുവശത്ത് മമ്മൂട്ടി വെട്ടിത്തിളങ്ങി മിന്നി സ്റ്റാറായി നിലനിൽക്കുന്നു.